ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
Such a beautiful trophy. You're so lucky.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഞാനൊരു സാധാരണ പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് ഒരു സംശയം ചോദിക്കട്ടെ. അനുവിന് കപ്പ് കിട്ടിയില്ലേ, അത് PR മേടിച്ചെന്നാണോ?
അത് മാഷ് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
പുറത്ത് പറയുന്നത് അങ്ങനെയാണ്. അതായത് അനുവിനെ ജയിപ്പിക്കുന്നത് PR ആണ്. അനുവിനെ ജയിപ്പിക്കുന്ന അനു, അതായത് അനു പകുതി വഴി എത്തിയപ്പോഴേക്കും അവരങ്ങ് ഡിക്ലെയർ ചെയ്ത് തുടങ്ങി, അനുവിനെ ഞങ്ങൾ ജയിപ്പിച്ചു, അനുവിനെ കപ്പെടുക്കും. അതെ, അപ്പം
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
പിന്നെ അനുവും പറഞ്ഞു എനിക്ക് PR ഉണ്ട്.
PR ഉണ്ട്, അതിനിപ്പോൾ എനിക്ക് പറയുന്ന ഒരു പ്രശ്നമില്ല. ഞാൻ ഈ പറഞ്ഞ 15-16 ലക്ഷം വാരി അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് വീട്ടിൽ ഇരുന്നാൽ മതി.
അയ്യേ, എന്താ ഇത്? എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ ഞാൻ വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു, ഒരു മനുഷ്യർക്ക് താല്പര്യമില്ല ഇതിലോട്ട് വരുന്നതൊന്നും. പിന്നെ നിർബന്ധിച്ച് എടുത്ത് സംസാരിച്ച്
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം?
ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
അപ്പൊ 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും?
അനുവിൽ നിന്ന് നമ്മൾ വലിയ എമൗണ്ട് ഒന്നും ചോദിക്കുന്നതെന്ന് കുറച്ച് പേര് പറഞ്ഞു. അനുവിന് ഓൾറെഡി ഫെയിം ഉള്ളത് കൊണ്ട്
എന്തോ എങ്ങനെ
അനു ഈ പറയണ്ട അവിടെ വരുന്നതില്ല, ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, വരുന്നതിൽ അനു കുറച്ച് ഫെയിം ഉള്ളത് കൊണ്ട് അനുവിന് വലിയ എമൗണ്ടും തരണ്ട, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ആണോ? ഭയങ്കര.
ശരിക്കും എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ജീവിതം ഞാൻ ഒന്നും കൂടെ പഠിച്ചു, നന്നായിട്ട് പഠിച്ചു ഇവിടെ വന്നതിന് ശേഷം. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എന്താ ഒരു അത് നഷ്ടമായി പോയി തീർച്ചയായിട്ടും. അതെ,
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ്, ചിരിച്ച് തമാശയൊക്കെ ആയിട്ട്. പിന്നെ എവിടെയെങ്കിലും വഴക്ക് നടക്കണേ അവിടെ എന്തെങ്കിലും comedy ഒക്കെ കാണിച്ച് അപ്പൊ ഫുള്ള് ഒരു ഫാമിലി സെറ്റപ്പിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ച് വന്നതാണ്. എന്നിട്ട് എന്തായിരുന്നു, അയ്യോ എനിക്ക് വയ്യ. അത്
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
Anumol ഈ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടാ പോയതെന്ന് പറഞ്ഞല്ലോ. ഈ പ്ലാൻ ചെയ്ത ഒട്ടുമിക്ക കാര്യങ്ങളും നടന്നിട്ടുണ്ടാവില്ല. നമ്മൾ ബ്രീഫ് ചെയ്ത് കേൾക്കുമ്പോൾ വരെ Anumol പറഞ്ഞത്, ചേച്ചി ഞാൻ കരയില്ല, ചേച്ചി ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു, ഞാൻ കരയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ചെന്ന് രണ്ടാമത്തെ ദിവസം തുടങ്ങി കരച്ചത്.
അതെ അതെ, കരയില്ലാന്ന്.
അയ്യോ എന്ത് പറ്റി?
മലയാള അക്ഷരം പഠിക്കുന്നതാ.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണ്ട, ഇവർക്ക് ആർക്കും എന്ന് പറഞ്ഞാൽ 25 പേരിൽ 24 പേർക്കും എന്നെ ഇഷ്ടമല്ല എനിക്ക് പിന്നെ പിന്നെ മനസ്സിലായി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കുട്ടിയാണ് ആദില. നൂറെ പോലെ അല്ല, പെട്ടെന്ന് ദേഷ്യം വരും, ദേഷ്യം പുറത്ത് വരും.
പക്ഷേ ആ ഒരു കാര്യത്തിൽ ഇപ്പൊ എന്നോട് ഒരാൾ പറയാണ് നീ എന്റെ കൂടെ നിൽക്കുന്നത് കിട്ടാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ചെറിയ വിഷമം
കിട്ടാൻ വേണ്ടി.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
തീർച്ചയായിട്ടും 16 ലക്ഷം.
അയ്യോ ഇല്ല, ഞാൻ ഇങ്ങനെ PR Anu payment ഒന്നും തരണ്ടാന്ന് പോലും പറഞ്ഞവരുണ്ട് ഒരു 3-4 പേര്. പറഞ്ഞ ഫെയിം മാത്രം മതി, അനുവിനെ ഇവിടെ എത്തിച്ചു, ഇത്ര ദിവസം വരെ നിർത്തി.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
പക്ഷെ അതൊരു ചെറിയ കുഴപ്പം എന്താ അറിയാലോ, ഞങ്ങൾ എപ്പോഴും ആലോചിക്കാറുണ്ട്, നാളെ ഒരു PR-ന്റെ പേരിൽ അനു അറിയപ്പെട്ട അനു ഈ കിടന്ന് അവിടെ കിടന്ന് കാണിച്ച കഷ്ടവും കാര്യങ്ങളൊന്നും ഇല്ലാതാവും. ആ PR ചെയ്ത് അവർ അനുവിനെ വിജയിപ്പിച്ചു എന്ന് പേര് അനു അതിന്റെ ഉള്ളിൽ 100 ദിവസം കിടന്നു ഇത്രയും കഷ്ടപ്പെടുന്നത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അവിടെ വന്ന് ഞാൻ മിണ്ടാതെ വെറുതെ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ PR ഒരിക്കലും എന്താ പറയുക ജയിപ്പിച്ചെടുക്കാൻ എത്ര ലക്ഷം കഴിഞ്ഞാൽ 50 ലക്ഷം കൊടുത്താലും നമുക്ക് ജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അവിടെ എന്തെങ്കിലും ചെയ്യണം നമ്മൾ. അപ്പം എനിക്കിവിടെ പറഞ്ഞതിന് മുന്നേ എനിക്കറിയാം, എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര ദിവസം പിടിച്ച് നിൽക്കാൻ പറ്റും. ഇത്രയും പേരെ എല്ലാവരും നോക്കിയിരുന്നു ആരൊക്കെ വരുന്നത്. എനിക്ക് എൻ്റെ കയ്യിലുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം അത്
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഞാൻ ഇവിടെ നന്നായിട്ട് നിന്നിട്ടുള്ളൂ, ജെന്യൂനായിട്ട് നിന്നിട്ടുള്ളൂ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ട് വന്നത്, ഞാൻ ഈ ഷോയിൽ വന്ന കള്ളം പറയില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്നും.
എന്തോ 50,000 രൂപ കൊടുത്താൽ വോട്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
ആർക്ക്?
അതറിയില്ല, എപ്പിസോഡിൽ പോയതാണ്.
ഞാൻ പറഞ്ഞു 50,000 പറഞ്ഞാ ഞാൻ പറഞ്ഞു.
വോട്ട് മേടിച്ചു തരാം. അല്ല, PR അടുത്ത് 50,000 രൂപ കൊടുത്താൽ അവർ വോട്ട് മേടിച്ചു കൊടുക്കും.
അയ്യോ, അതൊക്കെ
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് അതൊന്നും പ്രശ്നമില്ല. ആൾക്കാർക്ക് എന്തും പറയാം നിലനിൽപ്പിന് വേണ്ടിയിട്ട്. എന്താണെങ്കിലും
വിന്നർ ആവാൻ വേണ്ടി ഒരുപാട് ഡ്രാമ വേണോ?
ഡ്രാമ കാണിക്കുമെന്നോ?
ഡ്രാമ വേണോന്ന് I mean
അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഇപ്പൊ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ പ്ലാച്ചി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പ്ലാച്ചിക്ക് എന്തോ ജീവനുള്ളോ തോന്നും. അതിന്റെ ചിലപ്പോൾ തോന്നലായിരിക്കാം. ചിലപ്പോൾ പുറമെ കാണുന്നവർക്ക് വിചാരിക്കും എനിക്ക് വട്ടാണെന്ന് ചിലപ്പോൾ വിചാരിക്കും.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
എനിക്കുള്ള കാര്യം പറയില്ല, എനിക്ക് അവിടെ നല്ലൊരു ക്യാപ്റ്റനായിട്ട് ആരും തോന്നിയില്ല. ഞാനായിരുന്നെങ്കിൽ എല്ലാവരും പാഠം പഠിപ്പിച്ചേനെ. ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ. കാരണം എല്ലാവരും മടിച്ചിടും മടിയന്മാരുവാ സത്യമായിട്ടും. ഞാൻ
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.